വല്ലവനും ഗർഭമുണ്ടാക്കിയതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന ലോകത്തെ ആദ്യത്തെ വ്യക്തി എന്ന വിശേഷണം ഇനി രാഹുൽ ഈശ്വറിന് സ്വന്തം. രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യം തുടർച്ചയായി കോടതി നിഷേധിച്ചു. ജയിലിൽ കിടക്കേണ്ടി വരും രാഹുൽ ഈശ്വറിന്. അതിനിടയിൽ സത്യാഗ്രഹ നാടകവുമായി രാഹുൽ ഈശ്വർ ജയിലിൽ തിളങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ജയിലെന്തെന്നും കോടതി എന്തെന്നും രാഹുൽ ഈശ്വറിന് ഇപ്പോൾ വ്യക്തമായി. രാഹുൽ ഈശ്വറിൻ്റെ നാടകങ്ങളൊന്നും വിലപ്പോയില്ല ജയിലിൽ. ജയിലിൽ നിരാഹാരമിരുന്ന രാഹുൽ ഈശ്വറിന് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. രാഹുൽ ഈശ്വറിൻ്റെ എല്ലാമെല്ലാമായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വീണ്ടും ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ചത് തെറ്റായിപ്പോയി എന്ന് രാഹുൽ ഈശ്വർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. എന്തായാലും 10 പൈസയുടെ ബുദ്ധിക്കുറവ് രാഹുൽ ഈശ്വറിന് ഉണ്ട്. അതല്ലെങ്കിൽ ഇത്രയും പ്രമാദമായ കേസിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ അയാൾ വീഡിയോ ചെയ്യില്ലായിരുന്നു. കഷ്ടമായിപ്പോയി രാഹുൽ ഈശ്വറിൻ്റെ കാര്യം. ജയിൽ എന്തെന്ന്, ജയിലിലെ നിയമം എന്തെന്ന് ഇപ്പോൾ രാഹുൽ ഈശ്വർ അനുഭവിച്ച് അറിഞ്ഞു. ജയിൽ അധികൃതരോട്, ജയിൽ സൂപ്രണ്ടിനോട് ഭക്ഷണം കഴിച്ചോളാം എന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയം. നിരാഹാരമിരുന്ന് ഷൈൻ ചെയ്യാൻ ശ്രമിച്ചു. പുരുഷ കമ്മീഷൻ രൂപീകരിക്കണമെന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം വിഫലമായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഘോരഘോരം വാദിച്ച രാഹുൽ ഈശ്വർ ജയിലിൽ തന്നെയാണ്. വല്ലാത്തൊരു ഗതികേടിലേക്ക് രാഹുൽ ഈശ്വർ പോയിരിക്കുന്നു. കേരള സമൂഹം രാഹുൽ ഈശ്വറിനെ അവരുടെ സംസ്കാരത്തിൻ്റെ പുറമ്പോക്കിൽ അടിച്ചു കളഞ്ഞിരിക്കുന്നു. സാംസ്കാരികമായ ഇടങ്ങളിലും സാമൂഹികമായ ഇടങ്ങളിലും ഇപ്പോൾ രാഹുൽ ഈശ്വർ ഇല്ല. വളരെ പെട്ടെന്നാണ് രാഹുൽ ഈശ്വർ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നത്. കോടതി ഇന്ന് ജാമ്യം നിഷേധിക്കുമ്പോൾ, വീണ്ടും ജാമ്യം നിഷേധിക്കുമ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ശക്തമായ പരാമർശമാണ് നടത്തിയത്. രാഹുൽ ഈശ്വർ നടത്തുന്ന നിരാഹാര സമരം പോലീസിനെ സമ്മർദ്ദത്തിലാക്കുമെന്നും മറ്റ് തടവുകാർ ഇതേ രീതി പിന്തുടരാൻ സാധ്യതയുണ്ടെന്നുമാണ് കോടതി നിരീക്ഷിച്ചത്. അത്ര ശക്തമായ എതിർപ്പാണ് കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. കോടതി ശക്തമായ രീതിയിൽ തന്നെ നിയമം എന്തെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തു. പൊളിറ്റിക്സ് കേരളയ്ക്ക് ദുഃഖമുണ്ട് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ. വളരെ വളരെ ദുഃഖമുണ്ട്. കാരണം അദ്ദേഹം സ്വമനസ്സോടെ ചെയ്ത സംഭവമാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യം തെളിയിച്ച് പുറത്തു വരുമെന്നും അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാമെല്ലാമായി താൻ മാറുമെന്നും ചിന്തിച്ചു കാണും രാഹുൽ ഈശ്വർ. പക്ഷേ ദിലീപ് കേസിൽ അതിജീവിതയെ അപമാനിച്ചതുപോലെ ഇവിടെ അതിജീവിതയെ അപമാനിച്ചപ്പോൾ എട്ടിൻ്റെ പണി തന്നെ രാഹുൽ ഈശ്വറിന് കിട്ടി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് രാഹുൽ ഈശ്വറിൻ്റെ അഭിഭാഷകനും ഒക്കെ. പ്രശസ്ത അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുൽ ഈശ്വറിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. അദ്ദേഹത്തിന് പോലും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യുന്ന ദിവസം രാഹുൽ ഈശ്വറിന് ഒരു വിശ്വാസമുണ്ടായിരുന്നു, പോലീസിൻ്റെ പിടിയിൽ നിന്ന് അല്ലെങ്കിൽ പോലീസിൻ്റെ നിയമത്തിൽ നിന്ന് താൻ രക്ഷപ്പെടുമെന്ന്. അന്നത്തെ ദിവസം അദ്ദേഹം കോടതിയിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ ചെറുതൊന്നുമല്ല. അതാണ് കോടതി രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയത്. അത്ര ശക്തമായ നിലപാട് കോടതി എടുത്തത്. റിമാൻഡ് ചെയ്ത ശേഷം പോലീസിനെ വെല്ലുവിളിച്ചു രാഹുൽ ഈശ്വർ. പോലീസിനെ പരമാവധി പ്രകോപിപ്പിച്ചു രാഹുൽ ഈശ്വർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായ തെളിവുകൾ കൊടുക്കാൻ പോലീസ് സന്നദ്ധമാവുകയും ചെയ്തു. തെളിവുകൾ തുരുതുരെ വന്നപ്പോൾ തുടർച്ചയായി ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും നിരാഹാര സമരം രാഹുൽ ഈശ്വർ അവസാനിപ്പിച്ചിരിക്കുന്നു. അതിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് സന്തോഷമുണ്ട്. കാരണം രാഹുൽ ഈശ്വർ ഇനിയും ജീവിച്ചിരിക്കണം ആരോഗ്യത്തോടെ. അങ്ങനെ കരുതാനാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇഷ്ടം. അതിനുവേണ്ടി പൊളിറ്റിക്സ് കേരളയും പ്രാർത്ഥിക്കും. 10 പൈസയുടെ ബുദ്ധിക്കുറവുണ്ടെന്ന് കരുതി ലോകോത്തര മണ്ടനൊന്നുമല്ല രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിൻ്റെ വിദ്യാഭ്യാസ നിലവാരം അടക്കമുള്ളവ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അലക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ അലക്കേണ്ടി വരുമ്പോൾ അത്രയേറെ തേക്കാനുള്ള, അത്രയേറെ അവഗണിക്കാനുള്ള ഒരു വ്യക്തിത്വം ഒന്നുമല്ല ഈ ചെറുപ്പക്കാരൻ. എന്തായാലും ഈ ചെറുപ്പക്കാരൻ കാണിച്ച ഷോകൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മുമ്പ് തന്നെ ചാനൽ ചർച്ചകളിൽ ഇദ്ദേഹം വന്നിരുന്ന് അതിജീവിതയെ എതിർത്തുകൊണ്ട് ദിലീപിന് വേണ്ടി വാദിക്കുന്ന ഒരു സംഭവങ്ങൾ നിരന്തരം ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം ചെയ്തതൊക്കെ വളരെ അപകടകരമായ കാര്യങ്ങൾ. എവിടെ പീഡനമുണ്ടോ അവിടെ പുരുഷനെ സംരക്ഷിക്കാൻ രാഹുൽ ഈശ്വറുമുണ്ട് എന്ന രീതിയിലായി കാര്യങ്ങളുടെ പോക്ക്. അൻവർ സാദത്തിന് വേണ്ടി വാദിച്ചു, മുകേഷിന് വേണ്ടി വാദിച്ചു. ഇങ്ങനെ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ എന്നൊരു ഇമേജ് സൃഷ്ടിക്കാൻ അദ്ദേഹം ശ്രമിച്ചു.
പക്ഷേ പുരുഷന് വേണ്ടി വാദിക്കുമ്പോൾ ഇരയെ അപമാനിക്കരുത് എന്ന നിയമം, ആ നിയമവശം രാഹുൽ ഈശ്വറിന് അറിയാതെ പോയി. കോടതിയിൽ പ്രതിക്ക് സംസാരിക്കാനുള്ള അവസരം നിഷിദ്ധമാണ്. പക്ഷേ രാഹുൽ ഈശ്വർ കോടതിയിൽ ബഹളം വെച്ചു എന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രാഹുൽ ഈശ്വർ ബഹളം വെച്ചു എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. അഭിഭാഷകനെ സംസാരിക്കാൻ സമ്മതിക്കാതെ രാഹുൽ ഈശ്വർ കയറി സംസാരിക്കുകയാണ് ചെയ്തത്. പ്രശസ്ത അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറിന് അവിടെ രാഹുൽ ഈശ്വറെ പ്രതിരോധിക്കാൻ പറ്റാത്ത തരത്തിലായി മാറുകയും ചെയ്തു. രാഹുൽ ഈശ്വർ കോടതിയെ നിയമം പഠിപ്പിക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതി വിധിയുണ്ടെന്നും ഒക്കെ പറഞ്ഞ് കോടതിയെ നിയമം പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കോടതി പണി കൊടുത്തു. കോടതി രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്ത ശേഷം രാഹുൽ ഈശ്വർ നടത്തിയതെല്ലാം വെറും നാടകീയ നീക്കങ്ങൾ. അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല. ജയിലിൽ നിരാഹാര സമരമിരുന്നു. പക്ഷേ ഇപ്പോൾ നിരാഹാര സമരമൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ജയിൽ എന്താണെന്നും ജയിലിലെ നിയമങ്ങൾ എന്താണെന്നും പോലീസിൻ്റെ നിയമങ്ങൾ, പോലീസിൻ്റെ നടപടികൾ എന്താണെന്നും ഒക്കെ അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിവ് നേടിയിരിക്കുന്നു. നമുക്ക് മിടുക്കനാകാം, പക്ഷേ മിടുക്കനാകുമ്പോൾ നമ്മൾ സുരക്ഷിതനായിരിക്കണം. രാഹുൽ ഈശ്വറെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ചത് ഒരു പാഴ്ശ്രമമായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ, രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വറെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നുള്ളത് ദയനീയമായ ഒരവസ്ഥയാണ്. അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹം ജയിലിൽ ആഹാരം കഴിച്ചു തുടങ്ങി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും നിരാഹാര സമരമൊക്കെ അവസാനിപ്പിച്ച് രാഹുൽ ഈശ്വർ നല്ല കുട്ടിയായി മാറി.